എല്ലാവർക്കും നല്ല നമസ്കാരം. ഇന്ന് ഉച്ചയ്ക്ക് ഒരു ഒന്നര ആയി കഴിഞ്ഞപ്പോൾ പോട്ട ആശ്രമ ജംഗ്ഷനിൽ നിന്ന് ഒരു ചേട്ടൻ എന്നെ ഫോണിലൂടെ ബന്ധപ്പെട്ടു. അവിടെ ഒരു ആക്സിഡൻറ്റ് നടന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, അതിൻ്റെ വല്ല ഫോട്ടോയോ വീഡിയോ ഉണ്ടെങ്കിൽ ഉടനെ എടുത്തു വെക്കുക, ഞാൻ ഉടനെ തന്നെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, ഒരു K S R T C ബസ്സിൻ്റെ തൊട്ടടുത്ത് ഒരു ബുള്ളറ്റ് ഇങ്ങനെ വീണ് കിടക്കുന്നതാണ്. ആ ചേട്ടൻ എനിക്ക് കാണിച്ചു തന്ന വീഡിയോ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഒരു K S R T C ബസ്സിൻ്റെ അടിയിൽ ഒരു ബുള്ളറ്റ് പെട്ടു. ബുള്ളറ്റ് ഓടിച്ചു വരുന്ന ഒരു യാത്രികൻ, കരുവന്നൂർ സ്വദേശിയായിട്ടുള്ള നവീൻ എന്ന് പറയുന്ന ചേട്ടനാണ് ഈ അപകടമുണ്ടായത്. ഇത് എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരായിരുന്ന K S R T C സ്വാഭാവികമായിട്ടും തോന്നുന്നത് അവിടെ ആളിറക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ അവിടെ സിഗ്നലില്ല. അപ്പോൾ അവിടെ ആളിറക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ ബുള്ളറ്റ് ഓടിച്ചു വരുന്ന ചേട്ടൻ ആ K S R T C overtake ചെയ്ത് ഫ്രണ്ടിലോട്ട് എടുത്തു. ഫ്രണ്ടിലോട്ട് എടുത്ത് നമ്മുടെ അപ്രോച്ച് റോഡിലേക്കുള്ള വേ തുറന്നിട്ടിരിക്കുക. ആ അപ്രോച്ച് റോഡിലൂടെ എടുക്കാൻ വേണ്ടി വന്നപ്പോഴായിരിക്കാം ഈ അപകടം സംഭവിച്ചതെന്ന് തോന്നുന്നു. എന്തായാലും ആ ചേട്ടന് കാലിന് ഫ്രാക്ചർ ഉണ്ട്, പ്ലാസ്റ്റർ ഇട്ടു. ഇപ്പോൾ സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ അഡ്മിഷനാണ്. ഞാനിത് പറയാൻ കാരണം നമ്മുടെ സംവിധാനങ്ങളുടെ ഉത്തരവാദിത്തമില്ലായ്മ കൊണ്ടും എടുക്കേണ്ട തീരുമാനങ്ങൾ ഫലപ്രദമായിട്ട് നടപ്പിലാക്കാൻ പറ്റാതെ ഇരിക്കുന്ന സാഹചര്യത്തിലും വരുന്ന അപകടങ്ങൾക്ക് ആരാണ് ഉത്തരവാദിയാവുന്നത്? ഇന്നിപ്പോൾ ആ ചേട്ടന് അപകടം പറ്റിയ ആ ചേട്ടൻ്റെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ എത്തിയെന്ന് വിചാരിക്കുക, എന്തായിരിക്കും ഉണ്ടാവുക? എന്താണ് ഇവിടുത്തെ ഈ ഭരണ സംവിധാനങ്ങൾ ഇങ്ങനെ വളരെ നിസ്സംഗതയോട് കൂടിയിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ ഇടപെടുന്നത്? നമുക്കറിയാം പോട്ട ആശ്രമ സിഗ്നൽ ജംഗ്ഷൻ്റെ ഒരു അവസ്ഥ. ഈ ആളുകൾ ഭരിച്ച് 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 തോന്നിയ മാതിരിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കി ഈ ഹൈവേയുടെ രണ്ട് വശത്തു നിന്ന് ഫ്ലൈ ഓവർ ഇറങ്ങി വരുന്ന ഒരു ബ്ലാക്ക് സ്പോട്ടായിട്ടുള്ള ഈ ഭാഗം മരണങ്ങളുടെ ഒരു താഴ്വാരമായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നിരന്തരമായ പ്രക്ഷോഭങ്ങളുടെയും മറ്റും ഫലമായിട്ട് അവിടെ അടയ്ക്കേണ്ടി വന്നത്. എന്നാൽ അടയ്ക്കേണ്ട സാഹചര്യം ആ രണ്ട് വശവും അടയ്ക്കാൻ ഉചിതമായിട്ടുള്ള തീരുമാനം എടുക്കണമെന്ന് നമുക്ക് പല എതിർപ്പുകളും വരും. പക്ഷേ ആ രണ്ട് സൈഡും രണ്ട് അപ്രോച്ച് റോഡും അടയ്ക്കേണ്ടതായിരുന്നു എന്ന് കൃത്യമായി തന്നെ നിർദ്ദേശം അന്ന് പറഞ്ഞതാ. അതിന്റെ ഒരു വശം ആദ്യം തുറന്നിട്ടു, ആദ്യം പടിഞ്ഞാറ് വശം തുറന്നിട്ടു, കിഴക്ക് വശം അടച്ചു. ഇപ്പൊ കിഴക്ക് വശം തുറന്നിട്ടു, പടിഞ്ഞാറ് വശം അടച്ചു. എന്ത് പറ്റി? അപകടം വിളിച്ചു വരുന്ന സ്പോട്ടായിട്ടുള്ള സാഹചര്യം മനസ്സിലാക്കാതെയാണ് ഇത്തരം കാര്യം വെച്ചിട്ടുള്ളത്. ഈ K S R T C ബസ്സുകൾ അവിടെ വന്ന് നിൽക്കുമ്പോൾ അതിന്റെ ഫ്രണ്ടിലൂടെ വണ്ടി എടുക്കാൻ നോക്കും, ബസ് എടുക്കുന്നു, ഫ്രണ്ടിലൂടെ തട്ടും. ഇന്ന് ആ ചേട്ടന്റെ ജീവൻ രക്ഷപ്പെട്ടത് ഭാഗ്യത്തിനാണ്. ബുള്ളറ്റ് ശരിക്കും കയറി ഇരുന്നെങ്കിലോ എന്തായിരുന്നു അവസ്ഥ? നഷ്ടപ്പെടുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അല്ലേ? അങ്ങനെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ഇവിടുത്തെ ഭരണാധികാരികൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? എന്ത് ചെയ്യാൻ സാധിക്കും? ഉത്തരവാദിത്തമില്ലായ്മയും നിസ്സംഗത മനോഭാവവുമാണ് ഇത്. ഉചിതമായൊരു തീരുമാനം, മനുഷ്യ ജീവന് അർഹമായിട്ടുള്ള വില കൊടുക്കുന്ന ഒരു തീരുമാനം എടുക്കാനായിട്ട് ഇവിടെ ആരൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഒരു പിടിപാടില്ല. അതുപോലെ തന്നെയാണ് ഈ ഈ ചാലക്കുടി പട്ടണത്തിന്റെ പല ഭാഗങ്ങളിലും സ്ലാബുകൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലും. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ആ ഡി സിനിമാസിലേക്ക് പോകുന്ന, അതായത് സൗത്ത് ജംഗ്ഷനിൽ നിന്ന് ഡി സിനിമാസിലേക്ക് പോകുന്ന സർവീസ് റോഡിൽ സൈഡിലായിട്ട് ആ മന്തി ഒക്കെയുള്ള ഷോപ്പുകളുടെ ഒക്കെ ഫ്രണ്ടിൽ ചില സ്ലാബുകൾ കിടക്കണുണ്ട്. അവിടെ ഇപ്പോൾ ചുവന്ന കൊടിയൊക്കെ വെച്ച് കെട്ടി നിർത്തിയിട്ടുണ്ട്. ഏതെങ്കിലും വണ്ടികൾ ഇനിയും അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ, ഇപ്പൊ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുൻപ് നമ്മുടെ നീലിമ ഹോട്ടലിന്റെ അവിടെ ഒരു ട്രാവലർ അതിന്റെ ടയർ ഇതുപോലെ സ്ലാബിൽ കുടുങ്ങി. അന്ന് വൈകുന്നേരത്തോളം സ്ലാബ് ശരിയാക്കി. അപ്പൊ ഏതെങ്കിലും ഒരാൾ വീഴണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാഹനം ഇടിഞ്ഞു വീഴണം. ഞാൻ ഇതുപോലെ മറ്റൊരു പല സ്ഥലങ്ങളിലും ഇതുപോലെ സ്ലാബ് പൊട്ടിയേക്കണ സംഭവങ്ങളും ചൂണ്ടിക്കാണിച്ചിരുന്നു. ഭരണാധികാരികൾക്ക് വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണെന്നറിയില്ല. നമ്മൾ ഈ വാർത്ത ചെയ്യണേക്കാളും മുന്നേ നമുക്ക് സ്നേഹമുള്ള ഭരണാധികാരികളുടെ അടുത്ത് നിന്ന് പറയുന്നത് എങ്ങനെ ഒരു വിഷയം ഉണ്ടെന്നുള്ളത്.
ആ പള്ളി സ്റ്റോപ്പിൽ നിങ്ങൾ നോക്കിക്കോ, പള്ളി സ്റ്റോപ്പിൽ ആ പള്ളിയിലേക്ക് പള്ളി സ്റ്റോപ്പിൽ നിന്ന് പള്ളിയിലേക്ക് പോകുന്ന റൈറ്റ് സൈഡിൽ നോക്കിക്കോ, ആ ഫുട് ഫുട്പാത്തിൽ നിന്ന് ഇറങ്ങുന്ന വശത്ത് കുഴിയിലേക്കാണ് പോകണം. അവിടെ സ്ലാബ് നീങ്ങി കിടക്കാം. അപ്പൊ ഇത് അപകടം വിളിച്ചു വരുത്തുന്ന സാഹചര്യങ്ങൾ ഒരുക്കുന്ന ഒരു രീതി എന്തുകൊണ്ടാണ് ഭരണാധികാരികളും നമ്മുടെ ഈ ചാലക്കുടി നഗരസഭയും ഇതുപോലെ പോകുന്നതെന്ന് അറിയുന്നില്ല. സ്ലാബുകൾ പല സ്ഥലങ്ങളിലും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു. ഇതൊക്കെ കൃത്യമായിട്ട് നമ്മുടെ ഇവിടെ അതിനുള്ള സജ്ജീകരണങ്ങളും പട്ടണ പട്ടണത്തിന് അതിൻ്റെതായ സംവിധാനങ്ങളൊക്കെ നഗരസഭയ്ക്കുണ്ട്. പക്ഷെ ഒന്നും തീരുമാനം ഉചിതമായിട്ട് എടുക്കില്ല. ഇപ്പോൾ ആ ചേട്ടൻ ഇന്ന് ആ ചേട്ടൻ എന്തായാലും ഇനി റെസ്റ്റ് വേണ്ടി വരും. ആ ചേട്ടൻ്റെ ഉപജീവനം മറ്റു കാര്യങ്ങളൊക്കെ അവതാളത്തിലായില്ലേ? ആരും ഇതിന് ഉത്തരവാദിത്തം പറയും? ഇപ്പൊ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോൾ അവിടെ അത് കെട്ടി അടച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ആരെങ്കിലും ഒന്ന് വീഴണം, പ്ലാസ്റ്റർ ഇടണം, അല്ലെങ്കിൽ ചാവണം, അല്ലെങ്കിൽ വല്ല വണ്ടി ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴണം. എന്തൊരു കഷ്ടമാണെന്ന് നോക്കിയത്. മനുഷ്യജീവൻ ഇതുപോലെ വില കൊടുക്കാതിരിക്കുക എന്ന് പറയുന്നത്. ഇത് ഭരണകർത്താക്കൾ തീർച്ചയായിട്ടും ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധ വെച്ചില്ലെങ്കിൽ വളരെ കഷ്ടമായിട്ടുള്ള ഒരു സാഹചര്യമാണ് നമ്മുടെ ചാലക്കുടി പട്ടണത്തിലുള്ളത്. എന്തായിരുന്നാലും ആ ചേട്ടന്റെ ജീവൻ രക്ഷപ്പെട്ടു. ഇനി ആർക്കും ഇതുപോലെ വരാതിരിക്കട്ടെ. എവിടെയെങ്കിലും ഇതുപോലെ ബ്ലാക്ക് സ്പോട്ടുകൾ, സംഭവങ്ങൾ, ഉചിതമായ തീരുമാനങ്ങൾ അപ്പാപ്പെടുക. എനിക്ക് അത്രമാത്രം പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.